പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. TH ആക്സിലി എന്ന പരിണാമ ശാസ്ത്രജ്ഞന്റെ വാക്കുകളിലേക്കാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുപോകുന്നത്. അദ്ദേഹം പറയാറുള്ള ഒരു പ്രധാനപ്പെട്ട കോട്ട്, മനുഷ്യർ എന്ന് പറയുന്ന എത്ര നിസാരരാണ് എന്ന് ബോധ്യമാക്കുന്ന ഒരു കോട്ടാണത്. അതല്ലെങ്കിൽ നമ്മൾ നേടിയ അറിവുകൾ നമ്മളെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ, നമ്മുടെ അറിവ് പരിമിതമാണ്. നമ്മൾ ഇന്ന് നേടിയിരിക്കുന്ന അറിവുകൾ എന്ന് പറയുന്നത് വലിയ ഒരു സമുദ്രതീരം, അനന്ത വിശാലതയിൽ കിടക്കുന്ന സമുദ്രതീരത്തെ ഒരു ചെറിയ ദ്വീപാണ് എന്ന് പറയാറുണ്ട് ഇതുവരെയുള്ള അറിവുകൾ. ഓരോ തലമുറയുടെയും കടമ ആ അറിവിലേക്ക് തങ്ങളെ കൊണ്ടാകുന്ന രീതിയിലേക്കുള്ള കരകളെ ചേർത്ത് തങ്ങളുടെ ദ്വീപിനെ വികസിപ്പിക്കലാണ്. നമ്മുടെ അറിവ് വളരെ പരിമിതമാണ്. ഇനിയും എത്രയോ അറിവുകളെ നമ്മൾ നേടേണ്ടതുണ്ടെന്നുള്ള ആ ഒരു കാഴ്ചപ്പാടിൽ തന്നെയാണ് ശാസ്ത്രം അതിൻ്റെ പുരോഗതിയിലേക്ക് ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് പറയാനുള്ള കാരണം, എൻ്റെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും പ്രധാന പ്രശ്നം ഈ ഒരു ബോധ്യമാണ്. നമ്മളിപ്പോഴും പറയാറുണ്ട്, നമ്മൾ ആരാണ്, തത്വചിന്താപരമായ നമ്മളല്ല, മറിച്ച് ഞാനെന്ന വ്യക്തി, ആ വ്യക്തിയെക്കുറിച്ചുള്ള അമിതമായ അഭിമാനബോധം, എൻ്റെ കഴിവുകൾ, ഞാനെന്ന വ്യക്തിയുടെ അൾട്ടിമേറ്റ് പവർ, എന്നെ മറ്റുള്ള ആളുകൾ ബഹുമാനിക്കണം എന്ന് തുടങ്ങി നിരവധി കാര്യങ്ങൾക്കുണ്ടാകുന്ന ഒരു ഭാവമുണ്ട്. അഹങ്കാരം എന്ന് അതിനെ നമ്മൾ വിളിക്കാം. അമിതമായി പോകുന്ന അഭിമാനബോധത്തെ, ഞാനെന്ന എൻ്റേതെന്ന ബോധത്തെ, എല്ലാ മനുഷ്യനും അടിസ്ഥാനപരമായിട്ട് അവനവനെക്കുറിച്ച് നല്ല ബോധം ഉണ്ടാവണം, അവനവനിൽ pride ഉണ്ടാവണം എന്ന് പറയാറുണ്ട്. ഒരിക്കലും മോശമായിട്ട് സ്വയം സഹതാപത്തിലേക്ക് ആവരുത് എന്ന് പറയാറുണ്ട്. പക്ഷെ ഇത് അഹങ്കാരം എന്ന് പറയുന്നത് എൻ്റെ അറിവും എൻ്റെ കഴിവും, എൻ്റെ കഴിവിനും അറിവിനും അപ്പുറം വേറെ ഒന്നുമില്ല എന്ന ഒരു ധാരണ നമ്മളിലേക്ക് കടന്നു വരും. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്കറിയാം പല കാര്യങ്ങളും നമുക്കറിയില്ല എന്നുള്ളത്. പക്ഷെ അതറിയില്ല എന്നുള്ളത് മറ്റുള്ളവർ മനസ്സിലാക്കരുത് എന്ന് വിചാരിച്ചുകൊണ്ട് ചില പ്രവർത്തികൾ നമ്മൾ കാണിച്ചു കൂട്ടും. പറച്ചിലെല്ലാം എന്താണ്, സമൂഹത്തിലേക്ക് എനിക്ക് യാതൊരു വിലയും വേണ്ടതില്ല, ഞാൻ മറ്റുള്ളവരെ കാണിക്കാനല്ല എന്ന് പറയുമ്പോഴും നമ്മുടെ ഓരോ പ്രവൃത്തിയും പരിഗണിച്ചു നോക്കുക. നമുക്ക് വേറുള്ള ആളുകളെയൊക്കെ നമ്മൾ അവൻ അത് ചെയ്തു, ഇവൻ ഇത് ചെയ്തു എന്ന് ഞാൻ വിമർശിക്കാറുണ്ടായിരുന്നു. ഓരോ പ്രവൃത്തിയുടെ ഉദ്ദേശം എന്താണ്? ഇപ്പോൾ എഴുതുന്ന ആളുകൾ അവർ സാഹിത്യമാകുന്ന ആ മാധ്യമത്തെ ഉപയോഗിച്ചുകൊണ്ട് മറ്റു മനുഷ്യർ വായിക്കാനും അറിയാനും തങ്ങളുടെ ആശയങ്ങളെ മറ്റുള്ളവരിലേക്ക് സന്നിവേശിപ്പിക്കുക എന്ന പ്രക്രിയ, അതും ഈ രീതിയിൽ പ്രകടമാകുന്ന സോഷ്യൽ ഇൻസ്റ്റിങ്ക്റ്റാണ്. താൻ എന്തൊക്കെയോ ചെയ്തു, അത് മറ്റുള്ളവർ അറിയണം, വായിക്കണം എന്ന ആ സഹജാവബോധമാണ്.
നമ്മൾ ജോലി ചെയ്യുന്ന കമ്പനിയിൽ നമ്മുടെ മേലധികാരികളുടെ മുന്നിൽ നമുക്ക് നല്ല രീതിയിൽ നമ്മൾ അറിയപ്പെടണം, നമ്മുടെ ജോലികളെല്ലാം നന്നാകണമെന്ന് പറഞ്ഞുള്ള പ്രവൃത്തി. നമ്മുടെ വീട്ടിലാണെങ്കിലും മക്കൾ നമ്മളെക്കുറിച്ച് നല്ലത് പറയണമെന്ന് പറഞ്ഞിട്ട് നല്ലൊരു അച്ഛനായി തീരണമെന്ന് പറയുന്ന പ്രവൃത്തി, ഭാര്യയുടെ മുന്നിൽ നല്ലൊരു ഭർത്താവായി തീരാനുള്ള പ്രവൃത്തി, ഇവിടങ്ങളിലൊക്കെ ഒരു സോഷ്യൽ ഇൻസിക്സ്റ്റ് കടന്നു വരുന്നുണ്ട്. അത് തെറ്റൊന്നുമല്ല. അത് തന്നെയാണ് മനുഷ്യനെ മുന്നോട്ട് നയിക്കുന്നത്. അവനെക്കുറിച്ചുള്ള ബോധ്യം, അവനവൻ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടങ്ങളിൽ ഒരു സാധാരണ മനുഷ്യനുണ്ടാകുന്ന ആ അഭിമാനബോധമല്ലാതെ അധികരിച്ചു പോകുന്ന ആ അഹങ്കാരമായിരുന്നു എൻ്റെ പുരോഗതിയിലെ പ്രധാന തടസ്സവും എൻ്റെ ജീവിതത്തിൻ്റെ ആ പഴയ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്നും. ഇതെനിക്ക് അറിയുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പം അത് മനസ്സിലാക്കി തരാനോ അത് ബോധ്യമാക്കി തരാനോ മറ്റുള്ള ആളുകൾ ഏതൊക്കെ രീതിയിൽ ശ്രമിച്ചിട്ടും കാര്യമില്ല. കാരണം ഞാൻ അതിനെക്കുറിച്ച് ബോധ്യമാകുന്ന അല്ലെങ്കിൽ എനിക്ക് ബോധമുണ്ടാകുന്നത് വരെ അത് എന്നെ ബാധിക്കുന്നതല്ല. അതുവരെ ഞാൻ കരുതുന്നത് എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നാണ്. അതാ പറഞ്ഞത്, മറ്റുള്ള ആളുകളെക്കുറിച്ച് നമ്മൾ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുമ്പോൾ അത് നമ്മുടെ മാത്രം അഭിപ്രായമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു പ്രയോജനവുമില്ലാത്ത അഭിപ്രായ പ്രകടനങ്ങൾ നമ്മൾ നടത്താറുണ്ട്. അയാൾക്കൊരു പ്രയോജനവും ചെയ്യില്ല. വേറെ ആളുകളോട് നമ്മൾ പറയാറുണ്ട്. ഗോസിപ്പിങ്ങിൻ്റെ ഒരു പ്രധാന പ്രശ്നം അതാണ്, പോസിറ്റീവ് അല്ലാത്ത ഗോസിപ്പിംഗ്. അയാളെ നേരിട്ട് നമ്മൾ വിമർശന വിധേയമായിട്ട് അയാളോട് സംസാരിക്കുന്നതല്ലാതെ മറ്റുള്ള ആളുകളുമായിട്ട് ഗോസിപ്പിംഗ് നടത്തുമ്പോൾ ഉണ്ടാകുന്ന ഒരു കുഴപ്പമുണ്ട്. അവിടെയൊക്കെ നമ്മുടെ ഉള്ളിലെ ഞാനെന്ന ബോധം, എനിക്ക് മറ്റുള്ളവരെക്കാൾ ഞാൻ ഉയർന്നു നിൽക്കുന്നു, എൻ്റെ അറിവ് ഏറ്റവും ഉയർന്നതാണെന്നാണ്. അപ്പം ഞാൻ പറച്ചില് അഹങ്കാരം ഉള്ള പോലെ ആയിരുന്നില്ല എന്നൊക്കെ. ഈ പറഞ്ഞത് അഹങ്കാരമുണ്ട് എന്ന് കണ്ടെത്താൻ നല്ല രീതിയിൽ അല്ലെങ്കിൽ ചില ശ്രമങ്ങൾ നടത്തിയപ്പോഴാണത് കണ്ടെത്തിയത് എന്നുള്ളത് ആലോചിക്കണം. അതുവരെ അഹങ്കാരമുണ്ട് എന്ന് പോലും ഞാൻ തിരിച്ചറിയുന്നില്ല. ഇതൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളാണല്ലോ. ആ രീതിയിൽ ഞാൻ പ്രവർത്തിക്കുന്നു, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല എന്നാണ് എൻ്റെ ധാരണ. അവിടെ മറ്റു മനുഷ്യരുടെ വാക്കുകൾ, അവരുടെ പ്രവർത്തികൾ, ഇതെല്ലാം വിമർശന വിധേയമായിട്ട് ഞാൻ പഠിക്കുന്നു. അവർക്കുണ്ടാകുന്ന അഹങ്കാരത്തെ ഞാൻ തിരിച്ചറിയുന്നു. അവൻ്റെ സ്വാർത്ഥത നിറഞ്ഞ പ്രവർത്തികളെക്കുറിച്ച് ഞാൻ പരാതിപ്പെടുന്നു. അവൻ അവൻ്റെ വീട്ടിൽ നടത്തുന്ന കാര്യങ്ങളെക്കുറിച്ച്, അവൻ സമൂഹത്തിൽ കാണിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച്, ഇതിനെക്കുറിച്ചെല്ലാം കൃത്യമായിട്ടുള്ള അഭിപ്രായം ഉണ്ടാകുന്നു. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്താണെങ്കിലും അവിടെയുള്ള ഓരോ സ്റ്റാഫിൻ്റെയും കുറ്റവും കുറവുകളും എനിക്ക് പറയാനായിട്ടുണ്ടാവും.
അവിടെ എല്ലാം എന്താ സംഭവിക്കുന്നത്? എൻ്റെ അറിവ് അൾട്ടിമേറ്റ്ലി ഏറ്റവും ഉന്നതമായ സ്ഥാനത്ത് നിൽക്കുന്നു എന്ന ബോധ്യം ഉണ്ടായിരുന്നു. എൻ്റെ വിജയങ്ങളാണ് എന്ന് വിചാരിച്ചിരുന്നതൊന്നും തന്നെ വിജയമായിരുന്നില്ല എന്നാലോചിക്കണം. സമൂഹം കാണുന്ന കാഴ്ചപ്പാടിൽ അത് വിജയങ്ങളായിരുന്നു, സമൂഹത്തിന്റെ കണ്ണിലാണ്. സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇടുമ്പോൾ യഥാർത്ഥ വിജയം എന്ന് പറഞ്ഞാൽ ഓട്ടോറിക്ഷ ഓടിച്ച് നടന്നിരുന്ന ഞാൻ ഒരു വാഗനർ കാറ് മേടിക്കുമ്പോൾ അത് വിജയമായിട്ട് കരുതുന്ന ആളുകളുണ്ട്. ഒപ്പം പഠിച്ചിരുന്ന കാലത്തെ കൂട്ടുകാർ ചോദിക്കാറുണ്ട്, എന്തായി, എവിടെയാ ചെയ്യുന്നത്, എന്താ ജോലി? എല്ലായിടങ്ങളിലും വിജയം എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനം എന്തായിരുന്നു എന്ന് വെച്ചാൽ, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ജോലിയുണ്ട്, നല്ല സാലറി കിട്ടുന്നുണ്ട്, ഭാര്യ, മക്കള്, സോഷ്യൽ സ്റ്റാറ്റസ്, മറ്റു കാര്യങ്ങൾ. ഇവിടങ്ങളിലൊക്കെ സ്വയം തിരിച്ചറിയാതെ പോകുന്ന കുറേ സത്യങ്ങളുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഒപ്പം ജീവിക്കുന്ന മറ്റു മനുഷ്യരെ പരിഗണിക്കാൻ, അത് വീട്ടിലായിക്കോട്ടെ, സമൂഹത്തിലായിക്കോട്ടെ, മറ്റു സ്ഥലങ്ങളിലായിക്കോട്ടെ, ജോലി സ്ഥലങ്ങളിലോ എവിടെയോ ആയിക്കോട്ടെ, അവിടങ്ങളിൽ സമൂഹത്തിലെ ഒരംഗമായി ഇരിക്കാനായിട്ട് സാധ്യമല്ലാതിരുന്ന പ്രധാനപ്പെട്ട ഒരു കുഴപ്പം എൻ്റെ അഹങ്കാരമായിരുന്നു എന്നുള്ളതാണ് വസ്തുത. ആ അഹങ്കാരത്തെ കണ്ടെത്തുക എന്നത് എളുപ്പമല്ലായിരുന്നു. കാരണം ഞാൻ പോകുന്ന മേഖലകളിൽ, ഞാൻ പ്രവർത്തിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം തന്നെ എനിക്ക് കാണാൻ കഴിഞ്ഞത് മറ്റുള്ളവരുടെ കുറവുകളായിരുന്നു എന്നതാണ് വസ്തുത. അപ്പോൾ എനിക്ക് എന്തെങ്കിലും ഒരു കുഴപ്പങ്ങൾ ഉണ്ടാകുമ്പോൾ ആ കുഴപ്പങ്ങൾക്ക് കാരണം മറ്റുള്ളവരാണ്, സാഹചര്യമാണ് എന്ന് തന്നെയാണ് ഞാനും പറഞ്ഞത്. അവിടെയാണ് ആത്മപരിശോധനയിൽ ഏറ്റവും പ്രധാനപ്പെട്ട എൻ്റെ പുരോഗതിയുടെ തടസ്സമായി നിൽക്കുന്ന, അതിൻ്റെ ഏറ്റവും തലപ്പത്ത് നിൽക്കുന്ന ഒന്നാണ് എൻ്റെ അഹങ്കാരം. ഞാനെന്ന ബോധം അത് അധികരിച്ചിരിക്കുന്നു. മറ്റു മനുഷ്യരെക്കാൾ ഉയർന്നു നിൽക്കുന്നവനാണ്. കുടുംബത്തിലാണെങ്കിൽ പബ്ലിക്കലി എല്ലാ തരത്തിലും മെയിൽ ഡൊമൈനിങ്ങിനെ കുറിച്ച് പറയുകയും പോസ്റ്റുകൾ എഴുതുകയും ചെയ്യുമ്പോഴും കുടുംബത്തിൻ്റെ ഉള്ളിൽ ഞാനാണ് ഭരിക്കുന്നത് എന്ന ഭാവം ഉണ്ടാവും വീട്ടിൽ. എന്നെ ഒരു കടമ ചെയ്യാനാണ് ഞാൻ ഓഫീസിൽ നിൽക്കുന്നത് എന്ന രീതിയിലല്ല മാനേജറായിട്ടൊരു കമ്പനിയിൽ ഇരിക്കുമ്പോൾ. അതെല്ലാം എൻ്റെ തലയിലൂടെയാണ് പോകുന്നത്. മറ്റുള്ള ആളുകളുടെ പ്രവൃത്തി ചേർന്നിട്ടാണ് വിജയങ്ങൾ വരുന്നത്. നമുക്കൊരു അച്ചീവ്മെന്റ് ഉണ്ടാകുമ്പോൾ നമ്മൾ ആലോചിക്കണം, നമ്മുടെ കൂടെയുള്ള മനുഷ്യരുടെ കൂടി കഷ്ടപ്പാട് അതിലുണ്ട്. എല്ലാ ഘടകങ്ങളും ഒത്തിണങ്ങി വരുമ്പോഴാ ഒരു അച്ചീവ്മെന്റ്, ഒരു ടാർഗറ്റ് അച്ചീവ് ചെയ്യുന്നത് നമ്മൾ. അവിടങ്ങളിലൊക്കെ ആ ടാർഗറ്റ് അച്ചീവ് ചെയ്യുന്ന, അല്ലെങ്കിൽ ആ ഒരു മുഹൂർത്തത്തിൽ നമ്മൾ നമ്മളെ തന്നെ മതിമറന്നുകൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട കഴിവായിട്ട് നമ്മൾ നമ്മളെ വിലയിരുത്തുകയും നമ്മുടെ കൂടെയുള്ളവരെയൊക്കെ പുറത്തൊക്കെ നമ്മൾ പലതും പറയുമെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ എന്തൊക്കെയോ ആണ് എന്ന ചിന്ത. ഇത് ഇവിടെ മാത്രമല്ല, ഒരു അച്ചീവ്മെന്റ് കമ്പനിയുടെ കാര്യത്തിൽ മാത്രമല്ല, നമ്മുടെ സുഹൃത്തുക്കളുടെ കുറവുകളിൽ നമ്മൾ അഭിരമിക്കുമ്പോൾ, അവരെക്കുറിച്ച് വിമർശനമാക്കുമ്പോൾ, വിമർശന വിധേയമായിട്ട് അവരെ പരിശോധിക്കുമ്പോൾ നമ്മൾ എന്തിനാണ് മറ്റുള്ളവരെ പരിശോധിക്കുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? മറ്റുള്ളവൻ്റെ ജീവിതത്തെക്കുറിച്ച്, അവനവൻ്റെ ജീവിതവും അവനവൻ എവിടെ നിൽക്കുന്നു എന്ന ബോധ്യവുമില്ലാതെ നമ്മുടെ ചുറ്റുമുള്ള മനുഷ്യരൊക്കെ നമുക്ക് പരിഹാസ കഥാപാത്രങ്ങളാവും. അവരുടെ വിലയിരുത്തലുകൾ നമ്മൾ നടത്തും. ആ വിലയിരുത്തലിലൊക്കെ ഉണ്ടാകുന്ന ഒരു കുഴപ്പം എന്താ? ഞാൻ ഉയർന്നു നിൽക്കുന്നു, അതുകൊണ്ട് എനിക്ക് നിന്നെ വിമർശിക്കാം എന്ന് പറയുന്ന ആ ഗോത്രീയ സ്വഭാവം, ഞാൻ നിന്നെക്കാൾ അല്പം മെച്ചപ്പെട്ടവനാണ്, അടുത്തിരിക്കുന്നവനേക്കാൾ ഉയർന്നവനാണ് എന്ന ചിന്ത. യഥാർത്ഥത്തില് ഈ അഹങ്കാരം തിരിച്ചറിഞ്ഞാലാണ് ജീവിതത്തിലൊരു പുരോഗതി ഉണ്ടാകുള്ളൂ എന്നതാണ് വസ്തുത. എപ്പോഴും പറയാറുണ്ട്, നിന്നെ കൊണ്ട് സാധ്യമല്ലാത്തതൊന്നുമില്ല എന്ന് പറയുന്ന മോട്ടിവേഷനേക്കാൾ ഉപരിയായിട്ട് എനിക്ക് സാധ്യമായത് നിനക്കൊരു കുഴപ്പമുണ്ട്, ആ കുഴപ്പങ്ങളെ അറിഞ്ഞ് അവിടെ നിന്ന് നീ തുടങ്ങുമ്പോൾ, അഹങ്കാരമുണ്ട് എന്ന ബോധ്യത്തിലേക്ക് നീ കടന്നു വരുമ്പോൾ നീ ആദ്യം സമ്മതിക്കുക നിന്നോട് നിനക്ക് അഹങ്കാരമുണ്ട്. അഹങ്കാരം മാറ്റണം. പലതിലും ഈ അക്സിലിയുടെ വാക്കുകൾ തന്നെ കടന്നു വരികയാണെങ്കിൽ എൻ്റെ അറിവില്ലായ്മകളാണ് പല അഹങ്കാരത്തിൻ്റെ കാരണം എന്നാണ്. അറിവുള്ളവൻ അഹങ്കരിക്കേണ്ട കാര്യമില്ല. ഇനിയും എത്രയോ അറിവ് നേടാനുണ്ട് എന്ന ബോധ്യം വരും അറിവ് നേടുമ്പോൾ. അതുകൊണ്ടാണ് കാൾസാഗന്റെ വാക്കുകൾ, കാൾസാഗന്റെ പുസ്തകത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹെഡിങ് പോലെ തന്നെ കൊടുത്തിട്ടുള്ള ഉദ്ധരണിയാണ് ഈ ആക്സിലയുടെ. കാൾസാഗൻ തന്നെ അദ്ദേഹത്തിന്റെ കോസ്മോസ് എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്, ഭൂമി എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തിലെ എത്ര ചെറിയ ഒന്നാണ്. കാൾസാഗൻ പറഞ്ഞ് തിരിച്ച് ഭൂമിയുടെ ഫോട്ടോ എടുത്തതിനെ കുറിച്ചൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. ഇന്ന് ജെയിംസ് വെബ് എടുത്ത ഫോട്ടോയിൽ നമ്മുടെ ഈ ഒരു ആകാശഗംഗ പോലും എത്ര ചെറുതാണ് എന്ന് നമ്മൾ ആലോചിക്കും. അതിൽ ഭൂമിയെ പോലും കാണാനില്ല അവിടെ. ആ ഭൂമിയിലെ ഒരു സ്ഥലത്ത് വളരെ നിസാരനായ ഒന്നാണ്. നാളത്തെ ജീവിതത്തെക്കുറിച്ച് പോലും അടുത്ത നിമിഷം, എന്തിനു നാളെ, അടുത്ത നിമിഷം എന്തായി തീരും എന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരാള്, ഒരു പനി വന്നാൽ തകർന്നു പോകുന്ന ഒരാള്, ഈ അഹങ്കരിക്കുമ്പോഴൊക്കെ എന്തുണ്ട്, എല്ലാ തരത്തിലും സാമ്പത്തികം ഉണ്ടായിരിക്കാം, മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം, ഒരു പനി വന്നാൽ തീർന്നു ഇവിടെ, അഹങ്കാരം എല്ലാം അവിടെ നിൽക്കും.
ഒരു നിസാരമായ പനി മതി. അത്ര നിസാരനാണ് എന്നുള്ളതാണ്. എന്നാൽ സ്വയം സഹതാപമായിട്ട് നാളെ അരാജകവാദികൾ പറയുന്ന പോലെ ജീവിതം എന്തിനോ വേണ്ടി പോകുന്നു എന്ന ബോധ്യത്തിൽ വരാനല്ലത്, അരാജകത്വത്തിലേക്ക് നീങ്ങാനല്ല, മറിച്ച് എൻ്റെ ദുർബലതകള്, എൻ്റെ കുഴപ്പങ്ങളെ കുറിച്ചുള്ള ബോധ്യം ഉണ്ടാകുമ്പോൾ അവിടെ നമുക്ക് സഹാനുഭൂതിയിലേക്ക് കടന്നു വരാൻ പറ്റും, എളിമയിലേക്ക് വരാൻ പറ്റും, നമ്മുടെ കൂടെയുള്ള മനുഷ്യരെ മനസ്സിലാക്കാൻ പറ്റും. നമുക്കവിടെ ആരെയും കുറ്റപ്പെടുത്തേണ്ടി വരില്ല. നമ്മുടെ ചുറ്റുമുള്ള മനുഷ്യരെ മനസ്സിലാക്കുക, അതൊരു കലയാണ്. നമ്മളെ തിരിച്ചറിയാൻ, നമ്മുടെ കുഴപ്പങ്ങൾ തിരിച്ചറിയുമ്പോഴാണ്, നമുക്ക് അഹങ്കാരം ഉണ്ട് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് മറ്റുള്ള ഒപ്പമുള്ളവരെ ഉൾക്കൊള്ളാൻ പറ്റും. അല്ലെങ്കിൽ നമ്മളിങ്ങനെ കൂട്ടത്തിൽ കൂടാതെ ഞാൻ അവനേക്കാൾ ഉയർന്നു നിൽക്കുന്നു എന്ന് പറഞ്ഞ് പരമ പുച്ഛമായിട്ട്, അടിസ്ഥാന വികാരം പുച്ഛമായിരിക്കും നമുക്ക്. നമുക്കൊന്ന് തുറന്ന് ഇടപഴകാൻ പറ്റില്ല, നമുക്കൊന്ന് ചിരിക്കാൻ പറ്റുമോ സന്തോഷപൂർവ്വം ഒരാളെ കാണുമ്പോൾ? നേരെ മുന്നിലിരിക്കുന്ന ആള് എന്നേക്കാൾ താഴ്ന്നവനാണ്, പിന്നെ അവനേക്കാൾ ഉയർന്നു നിൽക്കുന്ന ഞാൻ എങ്ങനെ അവനോട് മിണ്ടും? സന്തോഷിക്കാൻ പറ്റത്തില്ല. കാരണം ഈ പ്രപഞ്ച കേന്ദ്രം എന്നിലാണ്, എന്നിലൂടെയാണ് ഈ പ്രപഞ്ചം മുന്നോട്ട് പോകുന്നത് എന്ന ആ ചിന്ത എനിക്ക് മനോഹരമായി ഇന്ന് എന്നെ ജീവിക്കാൻ, എൻ്റെ സമൂഹത്തിലെ ഒരാളായിട്ടിരിക്കാൻ, എൻ്റെ വീട്ടിലെ ഒരു കുടുംബാംഗമായിരിക്കുക, ആ സന്തോഷത്തിൽ പങ്കെടുക്കാൻ ഒന്നും എന്നെ സമ്മതിക്കാത്ത എൻ്റെ നാർസിസ്റ്റ് സ്വഭാവത്തിലെ പ്രധാനപ്പെട്ട ഒരു ഘടകമായിരുന്നു അഹങ്കാരം എന്ന ആ ഒരു തിരിച്ചറിവുണ്ട്. അതിനെ അല്പാൽപമായിട്ട് പരിപൂർണമായിട്ട് മാറ്റുകയല്ല, അതിനെ പരിപൂർണമായിട്ട് ജന്മവാസനകളെ നമുക്ക് ഇല്ലായ്മ ചെയ്യാനൊന്നും പറ്റില്ല, നമ്മുടെ ഇൻസിസ്റ്റുകളെ. ആ ബോധ്യം വരിക, അതിനെ ചുരുക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക, അത് ആദ്യം self റിയലൈസേഷനാണ്. അതിൻ്റെ ആ self റിയലൈസേഷനിൽ നിന്നാണ് നമ്മുടെ ഏതൊരു കുഴപ്പവും നമുക്ക് മാറ്റാൻ പറ്റും. ആ ഒരു തിരിച്ചറിവാണ് വളരെ മനോഹരമായിട്ട് തന്നെ ഇന്ന് എവിടെയും ആളുകളില്ലാതെ നമുക്ക് നമ്മളായിട്ട് നിൽക്കാനൊക്കെ സാധ്യമാകും. നമ്മുടെ സന്തോഷത്തിനെ അത് മറ്റുള്ളവരുടെ കയ്യിലേക്ക് കൊടുക്കാതെ, ആ സന്തോഷം അതൊരു വീഡിയോ ഇടുന്നതിലായിരിക്കാം, എഴുതുന്നതിലായിരിക്കാം, വായിക്കുന്നതിലായിരിക്കാം, ഏതിലാണെങ്കിലും അത് നമ്മളെ നിർവചിക്കുന്ന രീതിയിലേക്ക് മാറ്റാനായിട്ട് സാധ്യമായത് ആ അഹങ്കാരത്തെ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോയപ്പോഴാണ്. എന്തായാലും എന്നെ കേട്ടിരുന്നതിന് എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. Thank you.